ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും? നമുക്കിന്നൊരു ചക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ? കുറേ നാളായി ചക്ക കൊണ്ടുള്ള പ്രളയമാണ് ഇവിടെ സോഹാറിൽ. അപ്പോൾ ഞാൻ ഇന്നൊരു ചക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറുണ്ടാക്കി നോക്കാമെന്ന് കരുതുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ചക്ക, പച്ച ചക്കയാണ്. നല്ല മൂപ്പില്ല, മധുരമൊന്നുമില്ല, ഒരു ഇടത്തരം പച്ച ചക്ക ചുള. അത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെള്ളം തിളക്കുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നല്ല തിള വന്നതിന് ശേഷം തീ ഓഫാക്കുക. അതിന് ശേഷം ഈ ചക്ക അതിലിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത ചക്കയാണ് ഇത്. അതുപോലെ തന്നെ ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചക്ക അച്ചാറിനുള്ളത് ഇത് കുറച്ച് ഇഞ്ചി കുനുകുനയെ അരിഞ്ഞെടുത്തതാണ്, അതുപോലെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില. എല്ലാവർക്കും അച്ചാറുണ്ടാക്കാനൊക്കെ അറിയാം, പിന്നെ അത് പ്രത്യേകിച്ച് പറയുന്നു വേണ്ട, ഞാൻ അളവൊന്നും പറയുന്നില്ല. പിന്നെ കുറച്ച് കടുക്, പിന്നെ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ കുറച്ച് മിക്സാക്കി എടുത്ത് വെച്ചതാണ്. അളവൊക്കെ ഒരു കൈ കണക്ക്. പിന്നെ തിളച്ച വെള്ളം തണുപ്പിച്ചെടുത്തതാണ്, തിളപ്പിച്ചിട്ട് വെള്ളം തണുപ്പിച്ചതാണ്. അതുപോലെ കായപ്പൊടി, ഉപ്പ്, വിനാഗിരി, പിന്നെ നമ്മുടെ നല്ലെണ്ണ. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അടുപ്പ് കത്തിച്ചു. ഇനി നമുക്കതിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് എന്തായാലും നല്ലെണ്ണയിലല്ലേ ഉണ്ടാക്കുക. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നല്ലെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ കടുക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലെണ്ണ ചൂടായി, ഞാൻ കടുക് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. ഇനി നമുക്കതിലോട്ട് എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും, നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകില്ലേ, എല്ലാം കൂടെ ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ, വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ പാത്രം ചെറുതായതുകൊണ്ട് അതിനിടയിൽ പാത്രം ഒന്ന് മാറ്റിയേ, അച്ചാറിൻ്റെ എല്ലാം കൂടി ഇടുമ്പോഴൊരു സൗകര്യം കുറവ് പോലെ തോന്നി എനിക്ക്. അതിൻ്റെ കൂടെ ഞാനിതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളക് പൊടിയില്ലേ, എടുത്ത് വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. നോക്കിയിട്ടിട്ടാൽ മതി എത്ര വേണമെന്ന്. മഞ്ഞൾ പൊടി ഞാൻ ഇട്ട് കൊടുത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി ചക്ക ഒന്ന് തിളപ്പിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചതാണ്. നമുക്കിതൊന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. മുളക് പൊടിയൊന്ന് നല്ലപോലെ ഈ മസാലയിൽ കിടന്ന് മൂക്കട്ടെ. നമ്മുടെ മുളകൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതേ നല്ല കളറൊക്കെ മാറി കുറച്ച്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ചക്കയിൽ ഉപ്പിട്ടിട്ടാണ് ഒന്ന് തിളപ്പിച്ചത്, എന്നാലും ഉപ്പ് വേണമല്ലോ അച്ചാറിന്. ഉപ്പ് കൂടി ചേർത്തു.
നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ. നമ്മുടെ പൊടി നല്ലപോലെ മൂത്ത് ഇനി നമുക്കിതിലോട്ട് ചക്ക ഇട്ട് കൊടുക്കാവേ. ഈ നമ്മൾ എടുത്ത് വെച്ച ചക്ക ഇട്ട് കൊടുക്കണം ഞാൻ. ഇനി നല്ലപോലെ മിക്സാക്കി നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട് ചക്കയും ഈ മുളക് പൊടിയൊക്കെ. ഞാൻ എടുത്ത് വെച്ച മുളക് പൊടി മൊത്തം ഇതിലോട്ട് ചേർത്തായിരുന്നേ. ഇനി ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തിളപ്പിച്ച് ആറ്റി വെച്ച വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ചൊരു ചാറ് വേണ്ടേ അച്ചാറിന്, കട്ടിയായി കിടന്നാൽ ശരിയാവില്ലല്ലോ. നമുക്ക് ആ തിളപ്പിച്ച് ആറ്റി വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി ഒരു തിളയൊന്ന് വരട്ടെ. ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാണ്. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അച്ചാറിൻ്റെ ഒരു മണമൊക്കെ വരണ്ടിക്ക് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതേ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു ഇപ്പോൾ ഇവിടെ ഒരു അച്ചാറിൻ്റെ ഉള്ളൊരു മണം വരുന്നുണ്ട് കായപ്പൊടിയൊക്കെ ഇട്ടപ്പോഴേ. ഇനി ശരിക്കും അച്ചാറിന് വിനാഗിരി വേണ്ടേ, അപ്പോൾ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. പുളി വേണമല്ലോ, മാങ്ങയൊക്കെ ആകുമ്പോൾ നമ്മുടെ പുളി ഉണ്ടാവും. ഇപ്പോൾ ചക്കയല്ലേ ഇത്, അപ്പോൾ അതിനൊരു പുളി വേണം. അച്ചാറിന് പുളിയില്ലെങ്കിലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിതാ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തു. ഒന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അങ്ങനെ ഇതാ കായപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇതാ നമ്മുടെ അച്ചാർ തിളച്ചു. ഇവിടെ നല്ല അച്ചാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. കുറച്ച് ലൂസിലാണ് ആക്കിയത്. ഭയങ്കര കട്ടിയാക്കിയാൽ കുറച്ച് തണുക്കുമ്പോൾ പിന്നെ നമുക്ക് ചാറില്ലാതായിരിക്കും. അച്ചാറിന് ഇത്തിരി ഒരു തൊടുകറി പോലെയല്ലേ, അപ്പോൾ ഇത്തിരി ഒരു ചാറ് വേണം. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം എടുത്ത് വെച്ചായിരുന്നേ. ഇത് കടുക് ഞാൻ വെറുതെ ഒന്ന് വറുത്തിട്ടിങ്ങനെ പരിപ്പെടുത്ത് വെച്ചതാണ്. നമുക്ക് കടുമാങ്ങ അച്ചാറിലൊക്കെ ഇതിടാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ കരുതി ചക്ക അച്ചാറിൽ ഇച്ചിരി ഇതിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതുകൂടെ ലാസ്റ്റ് ഒന്ന് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തേ. ഇനി അതുകൂടി ഇട്ട് കൊടുക്കട്ടെ കുറച്ച്. അപ്പോൾ ലാസ്റ്റ് ഞാനിത് ആ കടുക് വറുത്ത് ഇങ്ങനെ ഒന്ന് തരക്കി അതിൻ്റെ പരിപ്പെടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ കടുമാങ്ങ അച്ചാറിൻ്റെ സ്റ്റൈലിലുണ്ടാക്കിയ ചക്ക അച്ചാറാണിത്. പച്ച ചക്ക വെച്ചിട്ടുള്ള അച്ചാർ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് തണുത്തിട്ടാകുമ്പോൾ കുപ്പിയിലാക്കി സൂക്ഷിക്കും.
അപ്പം നമുക്ക് കഞ്ഞിക്കും അല്ലേ ചോറിനൊക്കെ എടുക്കാമല്ലോ. ഒരു പുതിയ വെറൈറ്റി അച്ചാറല്ലേ മാങ്ങ അച്ചാർ, അതുപോലെ തന്നെ ഒരു ചക്ക അച്ചാർ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സോഹാറിലെ തോട്ടത്തിൽ നിന്ന് കിട്ടിയ ചക്ക വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതായത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.